നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ഡിസംബറിലാണ് രാജസ്ഥാൻ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടന്നത്. കഴിഞ്ഞ തവണ മികച്ച ഭൂരിപക്ഷത്തോടെ കോൺഗ്രസ് ബിജെപിയിൽ നിന്നും അധികാരം പിടിച്ചെടുത്ത സംസ്ഥാനമായിരുന്നു രാജസ്ഥാൻ. നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വരുമെന്ന് പല എക്സിറ്റ് പോളുകളും പ്രവചിച്ചു. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ബിജെപിയാണ് അധികാരത്തിലേറിയത്. അശോക് ഗെഹ്ലോട്ടിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് സർക്കാർ ഭരിച്ചപ്പോൾ എല്ലാ മതസ്ഥരെയും ഒരുപോലെ ഉള്ളം കൈയിൽ കൊണ്ടുപോയി മികച്ച ഭരണമാണ് കോൺഗ്രസ് സർക്കാർ നടത്തിയത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലായി രാജസ്ഥാനിൽ നിന്നും മുസ്ലിം സഹോദരങ്ങളെ അടിച്ചാക്ഷേപിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയാണ് മുസ്ലിങ്ങൾക്ക് വസ്തു വിൽക്കരുതെന്നും വാടകയ്ക്ക് നൽകരുതെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പോസ്റ്ററുകൾ രാജസ്ഥാനിൽ പ്രത്യക്ഷപ്പെട്ടത്. രാജസ്ഥാനിലെ ജയ്പൂരിലാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. നന്ദ്പുരി കോളനിയിലാണ് വിവാദ പോസ്റ്ററുകൾ പതിപ്പിച്ചിട്ടുള്ളത്. സംഭവം വിവാദമായതോടെ പോസ്റ്ററുകൾ നീക്കിയതായി ജയ്പൂർ പോലീസ് അറിയിച്ചു. ഫെബ്രുവരി 28-നാണ് പോസ്റ്റർ പതിച്ചത് അറിഞ്ഞതെന്നും ഉടൻ നീക്കിയെന്നും അവർ വ്യക്തമാക്കി. നന്ദപുരി കോളനിയിലെ 6 വീടുകളിലാണ് മുസ്ലിങ്ങൾക്കെതിരെയുള്ള പോസ്റ്റർ പതിച്ചത്. ഹിന്ദുക്കളോടുള്ള ഒരു അഭ്യർത്ഥന, മുസ്ലിം ജിഹാദിനെതിരെ ഐക്യത്തോടെ നിലകൊള്ളുക. ഒരു പോസ്റ്ററിലെ വാക്യങ്ങൾ ഇങ്ങനെയായിരുന്നു: ഹിന്ദുക്കൾ മുസ്ലിങ്ങൾക്ക് ഈ പ്രദേശത്തെ വസ്തുവകകൾ വാടകയ്ക്ക് കൊടുക്കുകയോ വിൽക്കുകയോ ചെയ്യുന്നതിനെ ചൊല്ലി ചിലർക്ക് അതൃപ്തി ഉണ്ടായ പശ്ചാത്തലത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. നേരത്തെയും കോളനിയിൽ വിദ്വേഷ പോസ്റ്ററുകൾ പതിച്ചിരുന്നു. ഫെബ്രുവരി 19-നാണ് തങ്ങൾക്ക് വിവാദ പോസ്റ്ററിനെ കുറിച്ച് വിവരം ലഭിച്ചതെന്ന് ബ്രഹ്മപുരി പോലീസ് സ്റ്റേഷനിലെ സെക്കൻഡ് ഓഫീസർ ഹരിഓം പറഞ്ഞതായി the Indian express report ചെയ്തു. ഞങ്ങൾ ഉടൻ തന്നെ പോസ്റ്ററുകൾ നീക്കി. അതൊരു വലിയ പ്രശ്നമല്ല. കോളനിയിലെ 6ഓ 7ഓ വീടുകളിൽ മാത്രമേ ഇവ സ്ഥാപിച്ചിട്ടുള്ളൂ. സംഭവവുമായി ബന്ധപ്പെട്ട് കേസെടുത്തിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ പ്രദേശത്ത് നിന്നുള്ള BJP councillor Anitha Jain പോസ്റ്ററിനെ കുറിച്ച് തനിക്ക് വിവരമുണ്ടായിരുന്നുവെന്നും അതിനെ അനുകൂലിക്കുന്നുവെന്നും പറഞ്ഞു. നഗരത്തിനുള്ളിൽ മുസ്ലിം ജനസംഖ്യ നിയന്ത്രിക്കേണ്ടത് അനിവാര്യമാണെന്നും അവർ ഹിന്ദു ഭൂരിപക്ഷ മേഖലകളിൽ കടന്നുകയറുകയാണെന്നുമാണ് കൗൺസിലറുടെ വാദം. പ്രദേശത്തുള്ള ഒരാൾ തന്റെ വീട് മുസ്ലിം കുടുംബത്തിന് വിറ്റതിനെ തുടർന്നാണ് പോസ്റ്റർ പതിച്ചതെന്നും അനിത പറഞ്ഞു. ബിജെപിയുടെ കൗൺസിലർ തന്നെ ഇത്തരത്തിൽ വിവാദ പരാമർശം നടത്തുമ്പോൾ ഇന്ത്യ ഇതെങ്ങോട്ട് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം മുസ്ലിം സഹോദരങ്ങൾക്ക് ഈ ഇന്ത്യ രാജ്യത്ത് ബിജെപി ഭരിക്കുന്ന രാജസ്ഥാനിൽ ഭൂമി പോലും വാങ്ങിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ രാജ്യത്തിന്റെ പോക്ക് അപകടത്തിൽ തന്നെയാണ് എന്നുള്ളതാണ് വസ്തുത. കഴിഞ്ഞ 5 വർഷം കോൺഗ്രസ് സർക്കാർ ഭരിച്ചപ്പോൾ പൊതുവെ ശാന്തമായി എല്ലാവർക്കും ഒറ്റക്കെട്ടായി സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ സാധിച്ചപ്പോൾ ബിജെപി സർക്കാർ അധികാരത്തിലേറിയപ്പോൾ സ്ഥിതിഗതികൾ ആകെ മാറിമറിഞ്ഞു എന്നുള്ളതാണ് സത്യാവസ്ഥ. കാത്തിരുന്ന് തന്നെ കാണണം ഇന്ത്യയുടെ പോക്ക് ഇതെങ്ങോട്ടേക്കെന്ന്.